വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ സ്പോൺസേഡ് പ്രോഗ്രാമായ ഇഞ്ചോടിഞ്ച് എന്ന പ്രോഗ്രാമിലേക്ക് മാന്യപ്രേക്ഷകർക്ക് സ്വാഗതം. ഇന്നത്തെ മത്സരാർത്ഥികളൊന്ന് പരിചയപ്പെടാം. ചേട്ടന്റെ പേരെന്താ?
എൻ്റെ പേര് ഷിജു.
എന്ത് ചെയ്യുന്നു?
ഞാൻ ഡ്രൈവറാണ്.
ഡ്രൈവറാ. മോളുടെ പേരെന്താ?
എൻ്റെ പേര് നയന.
ഏത് ക്ലാസ്സിൽ പഠിക്കുന്നു?
മൂന്ന് നാലില്.
മൂന്ന്, നാല്, അടുത്ത നാലല്ലേ? ഈ കണ്ണിലൊക്കെ ഇതാരിങ്ങനെ ഇട്ട് ഐഷയുടെയൊക്കെ നല്ല രീതിക്ക് ഭയങ്കര മേക്കപ്പാണല്ലോ.
അടുത്തതാണ്.
എന്താ പേര്?
നന്ദന.
നന്ദന. ഏത് ക്ലാസ്സിലാ?
ഏഴില്.
ഏഴില്.
ഏ ഇന്ദുലേഖ. ഇന്ദുലേഖ.
ഇന്ദുലേഖ.
ഉം.
ജോബ് ചെയ്യുന്നോ?
ഇല്ല ഇല്ല.
ഇല്ലല്ലോ. കുട്ടിക്ക് എത്ര മാസമായി?
ആ, നാല്.
പേരിട്ടോ?
നിവേദ്.
നിവേദ്.
ആ.
ആൺകുട്ടിയാണല്ലേ? ലാസ്റ്റ് എൻ്റെ ആഗ്രഹം സഫലീകരിച്ചു, ഒരു മോനെ തന്നെ കിട്ടി. അപ്പോൾ എന്താണ് പ്രോഗ്രാം എന്നതിനെ കുറിച്ചൊന്ന് പരിചയപ്പെടുത്താം. പത്ത് രസകരമായ കുസൃതി ചോദ്യങ്ങളാണ് ചോദിക്കുന്നത്. അപ്പോൾ അതിന് ഇഷ്ടമുള്ള ആൻസർ പറയുക. ഇരുപത് സെക്കൻഡിനുള്ളിൽ അറിയാവുന്ന ആൻസർ പറയുക. ആരാണോ എന്ന് കൂടുതൽ ആൻസർ പറയുന്നവരാണ് ഇന്നത്തെ ഈ പ്രോഗ്രാമിന്റെ വിജയി. ഓക്കെ, അവസാനം ഗിഫ്റ്റൊക്കെ ഉണ്ട്, പേടിക്കണ്ട. അപ്പോൾ ആദ്യത്തെ ക്വസ്റ്റ്യനിലേക്ക് പോകാം. മിക്കവാറും എല്ലാ ദിവസവും പറക്കാറുണ്ട്, പക്ഷേ എങ്ങോട്ടും പോകുന്നില്ല. ആരാണ് ഞാൻ? മിക്കവാറും എല്ലാ ദിവസവും പറക്കാറുണ്ടെന്ന് പറഞ്ഞാൽ കറങ്ങാറുണ്ട്, പക്ഷെ എങ്ങോട്ടും ഞാൻ പോകാറില്ല. ഫാൻ. എങ്ങനെ ഒപ്പിച്ചെടുത്തു. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. കണക്കിലെ രണ്ട് ശരീരഭാഗങ്ങൾ ഏതൊക്കെ? കണക്കിലെ രണ്ട് ശരീരഭാഗങ്ങൾ ഏതൊക്കെ? കണക്കിലെ രണ്ട് ശരീരഭാഗങ്ങൾ. കണക്കുമായിട്ട് ബന്ധപ്പെട്ടുള്ള രണ്ട് ശരീരഭാഗങ്ങൾ നമുക്കുണ്ട്. മൊത്തം നമ്മുടെ ശരീരഭാഗങ്ങളൊന്ന് പറഞ്ഞു നോക്കിയാൽ മനസ്സിലാവും. കണ്ണ്, മൂക്ക്, ചെവി, കൈ. ഒന്ന് ചിന്തിച്ചു നോക്കിയാലേ കിട്ടുള്ളൂ. ടഫ് ക്വസ്റ്റിന്.
പെട്ടെന്ന് വിളി, പെട്ടെന്ന് വിളി.
ചേട്ടാ ആലോചിച്ച് നോക്കണം കേട്ടോ. കണക്കിലെ രണ്ട് ശരീരഭാഗങ്ങൾ അറിയോ?
ആ,
ഇല്ല. ശരീരഭാഗങ്ങളൊന്ന് പറഞ്ഞേ.
ഒരു ക്ലൂ ക്ലൂ
ക്ലൂ.
ക്ലൂ ഉണ്ട്.
ആകെ രണ്ടക്ഷരം മാത്രമേ ഉള്ളൂ. കാല്. കാല് കറക്റ്റ് ആൻസർ ആണ്. അടുത്തത് ഏ
ഹെഡ്, ഹെഡ്, തല, ഹെഡ്.
ഹെഡ് അല്ല. കണക്കുമായിട്ട് ബന്ധപ്പെട്ടുള്ള രണ്ട് ശരീരഭാഗങ്ങൾ. ഒന്ന് കാല്, കറക്റ്റ് ആണ്. കാൽ, മുക്കാല്, അങ്ങനെയൊക്കെ നമ്മൾ പറയത്തില്ലേ, അത് പറ്റും. അപ്പൊ കാല് കറക്റ്റ് ആൻസർ ആണ്. ഏ അര. അമ്മ മോള് രണ്ട് ആൻസർ പറഞ്ഞു. പക്ഷേ ആദ്യത്തെ ആൻസർ പറഞ്ഞ മോക്ക് ഒരു പോയിന്റ്. ഓക്കെ, ആ രണ്ട് ആൻസറും പറയാൻ ചില പറ്റി പറ്റത്തില്ലെങ്കിൽ ഒരു ആൻസർ പറഞ്ഞില്ലേ, അതുകൊണ്ട് മോക്കൊരു നല്ലൊരു ക്ലാപ്പ് കൊടുക്കും, നല്ലൊരു കയ്യടി. അമ്മ കയ്യടിക്കാനും പറ്റൂല. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. പ്രവർത്തന സമയത്ത് അടച്ചിടുന്ന ഒരു സ്ഥാപനമുണ്ട്. എന്ന് വെച്ചാൽ ഈ ഒരു സ്ഥാപനം വർക്കിംഗ് ടൈമിൽ അടച്ചിടും. നിങ്ങൾ ഫാമിലിയോടെയൊക്കെ കൂടെ കൂടെ പോകാറുണ്ടോ അവിടെ?
കാറ്, കാറാണോ? എത്ര
കാറല്ല, പ്രവർത്തന സമയത്ത് അടച്ചിടും.
ഇല്ലല്ലോ.
സ്ഥാപനമാ ചോദിച്ചേ, സ്ഥാപനം.
സ്ഥാപനം.
സ്ഥാപനം എന്ന് പറയുമ്പോഴത്തേക്ക് അത് വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റ് ASRAYA SAMMANA PERUMAZHA season two എന്ന പദ്ധതിയുമായി നിങ്ങളുടെ മുന്നിൽ എത്തി നിൽക്കുകയാണ്. ഈ ഒരു പദ്ധതിയുടെ ഉദ്ദേശം നിർദ്ധരായ രോഗികളെ സഹായിക്കുവാനും വീടില്ലാത്തവർക്ക് വീട് വെച്ച് നൽകുവാനും മറ്റു കാരുണ്യ പ്രവർത്തനത്തിനും വേണ്ടിയാണ് ഈ ഒരു പദ്ധതി നിങ്ങളുടെ മുന്നിൽ എത്തി നിൽക്കുന്നത്. എനിക്ക് പറയാനുള്ളത്, നല്ലവരായ പ്രേക്ഷകരും ഈ ഒരു പദ്ധതിയിൽ പങ്കാളികളാകുന്നതിന് വേണ്ടി വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ സമ്മാന കൂപ്പൺ വാങ്ങേണ്ടതാണ്. അതോടൊപ്പം വി എം ടി വി ന്യൂസും വിഘ്നേശ്വര മീഡിയ ടി വിയും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പ്രവർത്തന സമയത്ത് അടച്ചിട്ടേ സാധാരണ പ്രവർത്തിക്കാറുള്ളൂ. ഭയങ്കര ഇരുട്ടാണ് അതിനകം. തിയേറ്റർ കറക്റ്റ് ആൻസർ. രണ്ട് ക്വസ്റ്റിന്റെ ആൻസർ ഇവിടെ നിന്നായി. അടുത്ത ക്വസ്റ്റിലേക്ക് പോകാം. കാല് പിടിച്ചു കഴിഞ്ഞാൽ നമ്മുടെ കൂടെ ഇങ്ങ് പോരും. എന്താണ്? ചില പ്രത്യേക കാലാവസ്ഥകളിൽ നമ്മൾ ഉപയോഗിക്കുന്ന ഒരു സാധനമാണ്. കൂടാ. കൂടാ. ഉം, അറിയാം. അച്ഛനും മോളും തമ്മിൽ അങ്ങ് തുടങ്ങിയിരിക്കുകയാണ് ഇഞ്ചോടിഞ്ച് പോരാട്ടം. അപ്പോൾ അടുത്ത ക്വസ്റ്റ്യൻ, പേരിന്റെ കൂടെ പൂവ് കൊണ്ട് കിടക്കുന്ന ഒരു ജീവിയുണ്ട്. നമ്മൾ വീട്ടിൽ സാധാരണ വളർത്തുന്ന ഒരു ജീവിയാണ്. പൂമ്പാറ്റയല്ല. പേരിന്റെ കൂടെ വീട്ടിൽ വളർത്തുന്ന ഒരു ജീവി. പേരിന്റെ കൂടെ പൂവ് കൊണ്ടു നടക്കുന്ന ജീവി. പൂമ്പാറ്റയും കറക്റ്റ് ആൻസർ ആണല്ലേ? പൂ ബാറ്റ. ഏ അല്ല, വീട്ടിൽ വളർന്നില്ലെങ്കിൽ കുഴപ്പമില്ല, പൂമ്പാറ്റ കറക്റ്റ് ആൻസർ ആണ്. മോക്ക് മൂന്ന് പോയിന്റ് കിട്ടി. ഓക്കെ, ഞാൻ പൂവൻ കോഴിയാണ് ഉദ്ദേശിച്ചത്, എങ്കിലും കുഴപ്പമില്ല, പൂമ്പാറ്റയും കറക്റ്റ് ആൻസർ ആണ്. അടുത്ത ക്വസ്റ്റിലേക്ക് പോകാം. തിന്നുകയുമില്ല കുടിക്കുകയില്ല, ഒന്ന് കിട്ടിയാലേ എന്തെങ്കിലുമൊക്കെ പറയൂ. തിന്നേയില്ല കുടിക്കുകയില്ല, പക്ഷെ നമ്മൾ രണ്ട് അടി കൊടുക്കണം, അപ്പോഴേ അത് ശബ്ദിക്കൂ എന്നാണ് എൻ്റെ ചെണ്ട. ഓ, ഈ ക്വസ്റ്റിനൊക്കെ ആരും പറയാത്ത ക്വസ്റ്റിനാണ്, ഒരുപാട് ക്ലൂസ് കൊടുത്താലും പറയാറില്ല. അപ്പൊ നാല് ക്വസ്റ്റിന്റെ ആൻസറായി. അടുത്ത ക്വസ്റ്റിനിലേക്ക് പോകാം. രായിൽ തുടങ്ങി രായിൽ അവസാനിക്കുന്ന ഒരു വാക്ക്. രായിൽ തുടങ്ങി രായിൽ അവസാനിക്കുന്ന ഒരു വാക്ക്. ആകെ മൂന്നക്ഷരമേ ഉള്ളൂ.
രാരി രാരിയില്
ഏ രാരീരം. രം രം വരുന്നുണ്ട്.
രം.
രം. ആ, രായിൽ തുടങ്ങി രായിൽ.
വര വര
ഏ വരല്ല, അത് രായിൽ തന്നെ സ്റ്റാർട്ട് ചെയ്ത് രായിൽ തന്നെ എൻഡ് ചെയ്യുന്ന ഒരു വേർഡ്. ഇപ്പൊ നമ്മുടെ നമ്മുടെ അടുത്തൊക്കെ ഏജൊക്കെ ചോദിക്കും ചിലര്, എത്ര കുട്ടികളുടെ ഏജൊക്കെ ചോദിക്കും. കുട്ടികളുടെ ഏജുമായിട്ടൊക്കെ എത്ര വയസ്സായി? ആ പ്രായമൊക്കെ കഴിഞ്ഞ്. രായിൽ തുടങ്ങി രായിൽ അവസാനിക്കുന്ന ഒരു വാക്ക് ഏജുമായിട്ടൊക്കെ ബന്ധപ്പെട്ടതാണ്. പിന്നെ ഈ സംഖ്യകളില്ലേ, സംഖ്യകളായിട്ടൊക്കെ ബന്ധപ്പെട്ടതാണ്. സംഖ്യകളായിട്ട് ബന്ധപ്പെട്ടതാണ്. പക്ഷെ കുട്ടികളുടെ കാര്യത്തിൽ നോക്കുമ്പോഴത്തേക്ക് ഏജുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് നല്ല എത്ര വയസ്സായി? ഇനി കൂടുതലൊന്നും പറയാൻ പറ്റത്തില്ല. ഈ രായും രായും അതിന്റെ സെന്ററിൽ ഒരു ഒരു വാക്കുകൂടി വരുന്നുണ്ട്, ഒരൊറ്റ അക്ഷരം. അപ്പോ ആൻസറായി. എന്താണ്? ടൈം ഔട്ടായി. രണ്ടര.
രണ്ടര. ഓ, രണ്ടര മാസം.
രണ്ടര രണ്ടര മാസം അല്ലെങ്കിൽ രണ്ടര വയസ്സ്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. പോകുമ്പോൾ ആരും ഇഷ്ടപ്പെടത്തില്ല, പക്ഷെ വരുമ്പോൾ എല്ലാവർക്കും സന്തോഷമാണ്. എന്ന് വെച്ചാൽ വീട്ടിൽ ചില പ്രത്യേക കാലാവസ്ഥകളിൽ ഈ ഒരു സാധനം അങ്ങ് പോവും. അപ്പൊ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്, ഭയങ്കര വിഷമം. ഒരു ദിവസം ഫുള്ളൊക്കെ പോയാൽ പിന്നെ നമ്മൾ അനുഭവം ഉണ്ടല്ലേ, പിന്നല്ല.
കറണ്ട്. പിന്നെ
അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം.
കറണ്ട് പോയാൽ പറ്റൂല.
ഞാൻ ഒരൊറ്റ ക്വസ്റ്റ്യനുള്ള മോള് നാല് ക്വസ്റ്റിൻ്റെ ആൻസർ പറഞ്ഞു. ആ, അച്ഛൻ മൂന്ന് ക്വസ്റ്റിൻ്റെ ആൻസർ പറഞ്ഞു. ഇനി ഈ ക്വസ്റ്റിൻ്റെ ആൻസർ അച്ഛൻ പറയുമെങ്കിലാണ് അച്ഛൻ അടിയാണ് വീട്ടിൽ ചെല്ലുമ്പോൾ. അടുത്ത ക്വസ്റ്റിൻ്റെ ആൻസർ, അടുത്ത ക്വസ്റ്റ്യൻ ചോദിക്കാം. വണ്ടികൾ ഓടാത്ത ഡ്രൈവർ ആരാണ്? വണ്ടികളൊന്നും ഓടാത്ത ഒരു ഡ്രൈവർ ഉണ്ട്, ആരാണത്?
Screw driver.
Yes, correct answer. അഞ്ച് ക്വസ്റ്റ്യന്റെ ആൻസർ പറഞ്ഞു. മോളുടെ പേരെന്തായിരുന്നു?
നന്ദന.
നന്ദന. അപ്പോൾ ഇന്നത്തെ ഇഞ്ചോടിഞ്ച് പ്രോഗ്രാമിന്റെ വിജയി നന്ദനയ്ക്കാണ്. നന്ദനയ്ക്ക് വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ ചെറിയൊരു സ്നേഹോപകാരം.
അയ്യോ.
ഇന്നത്തെ ഇഞ്ചോടിഞ്ച് പ്രോഗ്രാം എല്ലാവർക്കും ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. മറ്റൊരു എപ്പിസോഡിൽ വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.